Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിൽ തന്നെ കേട്ടോ. ഇതിൽ ഓഫറും ഉണ്ട്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഓർഡർ ചെയ്യുകയാണെങ്കിൽ കിട്ടുക. ഇതിന്റെ ത്രീ ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് ത്രിബിൾ എക്സൽ വരെ ഉണ്ട്. X L, double X L and triple X L sizes ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. Forty six to forty seven ആണ് ഇതിന് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. ഞാൻ വേറെ ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് അറിയാലോ, സൂപ്പർ ക്വാളിറ്റി ഫാബ്രിക്, ഫുള്ളായിട്ട് നല്ല ഹെവി വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ നല്ലൊരു റെഡ് കളറാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ലൊരു ടോപ്പാണ് കേട്ടോ. അപ്പൊ അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫൈവ് നയൻറ്റി ഫൈവ് ആണ്. ഈ ഒരു ഗൗൺ ആണ് കേട്ടോ. ഫുള്ളായിട്ട് കിടക്കും. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L sizes ആണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. ഈ ഒരു കളറും അതുപോലെ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഈ ഒരു ഫ്ലോറൽ കൂടി വരുമ്പോൾ ഒരു നല്ല ഭംഗി തന്നെ അതിന് വരുത്തുന്നുണ്ട് കേട്ടോ. ഡിഫറെന്റ് ആയിട്ട് വരുന്നൊരു ഗൗൺ തന്നെ പറയാം. അടിപൊളി ലുക്ക് തരുന്നത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളതും ഈ ഒരു ഫ്ലയർ ഗൗൺ തന്നെയാണ്. റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റം. സൈസ് വന്നിട്ടുള്ളത് സ്മോൾ ആൻഡ് മീഡിയം ആണ് കേട്ടോ. ആ ഒരു സൈസുകൾക്ക് എപ്പോഴും കിട്ടാറില്ല ഫ്ലയർ ഗൗണിൽ. പക്ഷെ ഇത് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം സൈസസ് ആണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. ത്രീ ഫ്ലയർ വരുന്നുണ്ട്. അടിപൊളി സെറ്റാണ്. താഴേക്കൊക്കെ ഡിസൈൻസ് വരുന്നുണ്ട്. അത്രയും അടിപൊളിയാണ് കേട്ടോ. ചിലതൊക്കെ നമുക്കിതുപോലെ കുറെ പേര് പിക്ക് അയച്ചു കൊടുക്കാൻ കഴി പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് പിക്ക് അയക്കാനോ അല്ലെങ്കിൽ എല്ലാത്തിനുള്ള ടൈമും കിട്ടാറില്ല. പക്ഷെ അതിനനുസരിച്ച് സ്റ്റോക്ക് ഇരിക്കാറില്ല. ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പൊ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നത്. നിങ്ങൾക്ക് വാങ്ങിക്കുവാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പിന്നെ പിക്ക് എടുക്കാൻ വെച്ചാൽ ആ ഒരു സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ ഞാനത് അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വഴി പറയുന്നത്. കാരണം ഇങ്ങനത്തെ ഐറ്റംസിലൊന്നും അധികം സ്റ്റോക്ക് നമ്മളുടെ കയ്യിലുണ്ടാവില്ല. ഞാനിതെല്ലാം ഓഫറിനായിട്ട് മാറ്റി വെക്കുന്നതാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അമ്പതിന്റെ ഐറ്റം ആണ്. ഇപ്പൊ എടുക്കുന്നതാണ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന്. എവിടെയും കിട്ടൂല. ഇതൊരു ഓഫർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഓവർകോട്ട് ടൈപ്പിൽ വരുന്ന ഒരു ഗൗൺ ആണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇന്നറിൽ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്. പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ ലൈനിങ് കൂടെ അറ്റാച്ച് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് വിത്ത് ത്രെഡോട് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നർ വരുന്നത്.
ഇതുപോലെയാണ് വരുന്നത്. പിന്നെ outer portion medium and large സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ഇന്നർ പോർഷനിലാണ് ഇത്രയും അടിപൊളിയായിട്ട് വരുന്ന സ്ലീവ്ലെസ് ഗൗൺ വെയർ ചെയ്യുക. അതിന് മാജിക് സിബും കൂടിയിട്ട് അവൈലബിൾ ആണ്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു കോട്ട് വരുന്നത്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അറുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഈ ഒരു അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഗൗണിന് നല്ല സൂപ്പറായിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് ഇങ്ങനെ ഇടുമ്പോഴേ അറിയാം. ഇന്നറിൽ ഞാൻ ഈ കാണിച്ച സ്ലീവ്ലെസ് ഗൗൺ നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. എന്നിട്ടാണ് ഈ ഒരു കോട്ട് നിങ്ങൾ വെയർ ചെയ്യുക. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്, മിസ് ചെയ്യേണ്ട കേട്ടോ ഇത്രയും സൂപ്പർ ഐറ്റംസ് ഒക്കെ കാണുമ്പോൾ. നെക്സ്റ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ വരുന്ന ഈ ഒരു ഗൗണാണ് കേട്ടോ. ഗൗൺ വിത്ത് ദുപ്പട്ടയായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. സ്മോൾ മീഡിയം സൈസസ് ആണ്, പക്ഷെ വിത്ത് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന വർക്ക് ഇതിൽ വിത്ത് സെറി സീക്വൻസ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡിലാണ്, നല്ല കളർ കോമ്പിനേഷനും കൂടിയിട്ടാണ് സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. താഴോട്ടൊക്കെ വർക്കായിട്ട് വരുന്നതാണ്. ഇതേ സെയിം പാറ്റേൺ തന്നെ ബാക്ക് സൈഡിലേക്കും വരുന്നത്. ലെങ്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട, സൂപ്പർ ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ്. മീഡിയം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നാൽപ്പത് കറക്റ്റ് വരുന്നില്ല, പക്ഷേ ഇതിൽ വരുന്ന സൈസ് ഒരു മുപ്പത്തി ഒമ്പതര വരെ വരുന്നുണ്ട്. കറക്റ്റ് നാൽപ്പത് അല്ലെങ്കിലും ചെസ്റ്റ് സൈസ് ഒരു thirty nine thirty nine and half ഒക്കെ വരുന്നവർക്ക് ഓക്കെ ആയിരിക്കും. ഇവിടേക്കൊന്നും കുഴപ്പമില്ല കേട്ടോ, അത്രയും ഫ്ലെയർ കിട്ടുന്നതുകൊണ്ട് ഇവിടെ ഒന്നും നിങ്ങൾ നോക്കണ്ട. തേർട്ടി നയൻ ആൻഡ് ഹാഫ് ഉള്ളവരാണ് ചെസ്റ്റ് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം. കാരണം ലാർജ് സൈസ് ചിലർക്ക് തേർട്ടി നയൻ ആൻഡ് ഹാഫ് ആണ് വരാറ്. ഫോർട്ടി കറക്റ്റ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്കിലാണെങ്കിൽ ഫുള്ള് ത്രെഡാണ് വിത്ത് മിററും കൂടി വരുന്നുണ്ട്. നല്ല കളറും കൂടിയാണ് കേട്ടോ. കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി കളറ്. യോക്ക് ഒരു രക്ഷയില്ല കേട്ടോ കാണാൻ. നല്ല ഫാബ്രിക്കുമാണ്. സ്ലീവിലും ഈ ഒരു സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. വെറും അറുന്നൂറ്റി മുപ്പതുള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. പക്ഷെ നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിച്ചോളൂ കേട്ടോ. കാരണം നമുക്കൊന്നും ഇത്രയും ഈ ഒരു സൈസ് അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് ഇടാൻ കഴിയാത്തത്. പക്ഷെ നിങ്ങളെപ്പോലെ മീഡിയം ലാർജ് സൈസ് ഉള്ളവർക്കൊക്കെ തിളങ്ങാൻ കഴിയും. കാരണം അത്രയും നല്ലൊരു അടിപൊളി ഗൗണാണ് ഇതൊക്കെ. ഈ ഒരു പ്രൈസിലൊന്നും കിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതാ പ്രൈസ്. പക്ഷെ ഇപ്പൊ വരുന്നത് വെറും അറുന്നൂറ്റി മുപ്പതേ വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. ഈ ഈ ഒരു ഗൗണാണ്. ഇതിന്റെ കളർ ചേഞ്ച് കഴിഞ്ഞ ഇടയിൽ കാണിച്ചിരുന്നത്. അതിന്റെ ഈ ഒരു കളറാണ് ഇപ്പൊ അവൈലബിൾ. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ പ്രൈസ്. Medium large. ഇതൊരു സ്കേർട്ട് മോഡലിലുള്ള ബോട്ടം. നല്ല കളറാണ് കേട്ടോ. അത് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല കളറല്ലേ, നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാലോ. നിങ്ങളിങ്ങനെ കാണിക്കുമ്പോഴല്ലേ ഭംഗി അറിയുള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് ആൻഡ് ബോട്ടം വരിക. ഓക്കെ, ഇനി നമുക്കിതിന്റെ ദുപ്പട്ടയും കൂടിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക് ഈ ഒരു മോഡലാണ് വരുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചില് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഗൗണ് സിക്സ് ഫിഫ്റ്റി, വെറും അറുന്നൂറ്റി അമ്പതില് നല്ല പാർട്ടി വെയർ ഗൗണ്. കളറൊന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ഒണിയൻ പിങ്കില്ലേ, ഒണിയൻ പിങ്ക് കളറാണ് കേട്ടത്. പിന്നെ കളർ ഒരു രക്ഷയില്ല, അതിൻ്റെ വർക്ക് ഒരു രക്ഷയില്ല, ഫുൾ വർക്ക് അതിൽ. പാർട്ടി വെയർ ലുക്ക് തരുന്ന ഒരു അടിപൊളി ഗൗണ്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, സ്ലീവിൻ്റെ എൻഡിലായിട്ട് ക്രോഷ്യോയിൽ ബോർഡർ വർക്ക്, ഈ ഒരു സെയിം വർക്ക് തന്നെ താഴേക്കും വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. വെറും അറുന്നൂറ്റി അമ്പതിന് അടിപൊളി ഐറ്റം. എന്തിനാ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇത് സ്പെഷ്യലായിട്ട് ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോണത്. നെക്സ്റ്റ് വരുന്നത് അൺസ്റ്റിച്ചഡിൽ വരുന്ന അടിപൊളി ഒരു ത്രീ പീസാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് ആണ്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ഈ ഒരു സെൻറ്റർ പോർഷൻ കണ്ടോ, ഇതുപോലെ ഫുള്ള് ബീഡ്സ് ത്രെഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിന്റെ താഴേക്ക് സ്പ്രെഡ് ചെയ്ത വർക്ക് വരുന്നുണ്ട്. സ്ലീവിക്ക് വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു വർക്കാണ് ഫുൾ വരുന്നത് യോക്കിൽ കേട്ടോ. ഇനി ഇതിൻ്റെ സ്ലീവ് പോർഷൻ കാണിക്കാം. സ്ലീവ് പോർഷനിൽ വരുന്ന വർക്ക് ദേ ഈ ഒരു വർക്കിലാണ് സ്ലീവ് വരിക കേട്ടോ. കണ്ടോ, ഈ ഒരു ഡിസൈൻസ് സ്പ്രെഡ് ചെയ്ത വർക്കില്ലേ കണ്ടോ, ഇതുപോലെ ഫുൾ വർക്കായിട്ട് സ്ലീവിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ടോണിൽ വരുന്ന ആ ഒരു സിമിലാരിറ്റി വർക്ക് തന്നെയാണ് താഴേക്കും വരുന്നത് കണ്ടോ. ഇതാണ് നമ്മളുടെ താഴോട്ട് വരിക കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റാണ്. ഇതിൻ്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ പ്രൈസ്. അപ്പോൾ ഇത് ടോപ്പ് വരുന്നു, ബോട്ടം സെയിം ടോണായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ദുപ്പട്ട അടിപൊളി പാർട്ടി വെയർ ദുപ്പട്ട, നല്ല കളറാണ്, മിസ് ചെയ്യേണ്ട കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ള അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നതാണ്. അടിപൊളി ഐറ്റം ആണ്. ഇത് ദുപ്പട്ട കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം. പ്രൈസ് വന്നിട്ടുള്ളത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അടിപൊളി ഐറ്റം അല്ലേ. ഇത് വരുന്നത് സെമി സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ. സെമി സ്റ്റിച്ചഡാണ്. യോക്ക് ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. സെയിം തന്നെ സ്ലീവിലും വർക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, ഈ ഒരു ഹെവി വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്ക് കണ്ടോ, നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. Forty six to forty seven top length വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. Same tone. ഇത് ദുപ്പട്ട വരുമ്പോൾ സെറിയിലാണ് കേട്ടോ ഫുൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ് അതിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. അടിപൊളി ഐറ്റാണ്, മിസ് ചെയ്യല്ല നിങ്ങൾ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നല്ലൊരു സൂപ്പർ ഐറ്റം ഇതാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നതാണ്, സെമി സ്റ്റിച്ചഡാണിത്. ഇതും ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇത് മസ്ലിനിലുമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മസ്ലിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു സെമി സ്റ്റിച്ചഡായിട്ട് വരുന്ന ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടൊക്കെ നോക്കിയാൽ ദുപ്പട്ട ഫുള്ളായിട്ട് ഇതുപോലെ ജെറി വർക്കാണ്, അത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. എത്ര സോഫ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് പറയാൻ അറിയില്ല, നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളിതാക്കാനല്ലേ കഴിയുള്ളൂ. പക്ഷേ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല സൂപ്പർ ഫാബ്രിക്കാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഗൗണ് വിത്ത് ദുപ്പട്ടായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്, ഫ്ലെയർ ആയിട്ട് കേട്ടോ. വൈറ്റ് കളറിൽ ജെറി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. യോക്കില് സ്ലീവിലുണ്ട് കേട്ടോ വർക്ക്. നല്ല അടിപൊളിയായിട്ട് താഴേക്കും ഉണ്ട് കേട്ടോ. ഈ ഒരു സെയിം വർക്ക് തന്നെ ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട. സൂപ്പർ ഐറ്റാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ്. കളറിലുള്ള ത്രീ പീസാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ്. പക്ഷെ സൂപ്പർ ഗ്രീൻ കളർ കേട്ടോ. എന്തോ ഒരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ കളറ്. ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ യോക്ക് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്ലീവിലും വർക്കുണ്ട്. സ്ലീവിലത്തെ വർക്ക് ഇതുപോലെ താഴേക്കൊക്കെ സ്ലിറ്റിൻ്റെ സൈഡ് പോലും വർക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലിറ്റ് സൈഡ് നോക്കിയേ, ഇതുപോലെ ഹെവി വർക്ക് സ്ലിറ്റിൻ്റെ സൈഡിൽ വരുന്നുണ്ട്, താഴോട്ടുണ്ട്. ഇതൊരു നല്ല ഹെവി പീസാണ് കേട്ടോ. ഇതൊക്കെ വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതാണ് കേട്ടോ. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം, ബോട്ടത്തിൻ്റെ താഴേക്ക് വരുന്ന ഡിസൈൻ നല്ല ഹെവി വർക്ക്. ഇതാണ് ബോട്ടം. ബോട്ടത്തിൻ്റെ താഴേക്കൊക്കെ നോക്കിയേ, ഇപ്പോൾ ഒരു അടിപൊളി സെറ്റ്. താഴേക്ക് വർക്കുള്ള അടിപൊളി ബോട്ടം. ദുപ്പട്ടയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സൂപ്പർ ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. ഫുൾ വർക്കാണ് ഇതിൽ. എത്ര ഹെവി എന്ന് പറയാൻ പറ്റില്ല, അത്രയും അടിപൊളി കിടു പീസ് എന്ന് പറയില്ലേ കേട്ടോ. എന്താ ഭംഗി നോക്കിയേ. ഇതൊക്കെ പാർട്ടി വെയറിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇടാൻ കഴിയും കേട്ടോ. അത്രയും അടിപൊളി ഐറ്റമാണ് കേട്ടോ. Super item. എന്താ ഭംഗി. എനിക്കിതിൻ്റെ ദുപ്പട്ട കണ്ടിട്ട് ഒരു രക്ഷയില്ല. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. പക്ഷെ നല്ല സൂപ്പർ ജോർജറ്റ് ഫാബ്രിക്കിലൊക്കെ വരുന്ന ഐറ്റം കേട്ടോ. ഇത് മിസ് ചെയ്യേണ്ട കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം വാങ്ങിച്ചോളൂ കേട്ടോ. അത്രയും നല്ല ഫാബ്രിക്കാണ് ഇതൊക്കെ. അപ്പോൾ നല്ല കളർ കളർ കോമ്പിനേഷൻ നോക്കൂ നിങ്ങൾ. നല്ലൊരു സൂപ്പർ ത്രീ പീസ് സെറ്റാണ്. സ്ലിറ്റഡ് മോഡലിൽ സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്. സ്ലീവിലൊക്കെ നോക്കിയാൽ പ്യുവർ ജോർജറ്റിൽ കേട്ടോ. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കളർ കോമ്പിനേഷനാണ്. അത് നല്ലൊരു ആഷ് കളറിൽ ഇതുപോലെ പിങ്ക് ഫ്ലവേഴ്സ് വരുമ്പോഴുള്ളൊരു ഭംഗി എന്ന് പറഞ്ഞാൽ. അതുപോലെ ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. എല്ലാം ജോർജറ്റാണ് ഫാബ്രിക്. ബോട്ടത്തിൻ്റെ താഴേക്ക് നല്ല ഹെവി ഡിസൈനും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴാണെങ്കിലും നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. ഫുൾ വർക്കാണ് ഇതിൽ. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട.
എന്ത് ഭംഗിയെന്ന് എനിക്ക് പറഞ്ഞ് ഇതാക്കാൻ കഴിയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഐറ്റം, അടിപൊളി ഐറ്റം കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് large X L and double X L ആണ്. പ്യുവർ വൈറ്റിലാണ് ഇത്രയും ഡിസൈൻ വരുന്നത്. നല്ല ഫ്ലയറുമാണിത് കണ്ടോ, ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. അടിപൊളി ഗൗണ്, പ്യുവർ ജോർജറ്റും കൂടിയിട്ടാണ് കേട്ടോ ഫാബ്രിക്. സൂപ്പർ ഐറ്റം ആണ്, കിടുക്കാച്ചി ഐറ്റമാണ്. ടോപ്പ് വന്നിട്ടുള്ളത് അങ്ങനെയാണ്, ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്കും വർക്കുണ്ട്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. പക്ഷെ ഹെവി ആയിട്ടാണ്, പ്യുവർ ജോർജറ്റാണ്. പിന്നെ ലാർജ് എക്സൽ ഡബിൾ എക്സൽ വരെ. ഇതിന്റെ യോക്കൊക്കെ നോക്കിയാൽ നല്ല പേള്, ഇത് ഫുള്ള് പേളുകളാണ് കേട്ടോ. ഈ ഒരു പോർഷൻ നോക്കിയാൽ ഇത് ഫുള്ള് പേൾസാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എന്താ ഭംഗിയെന്ന്, ഇതാണ് ഇതിന്റെ യഥാർത്ഥ ഭംഗി കേട്ടോ. ഞാനിങ്ങനെ കാണിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ത്രീ സൂപ്പർ ഡ്യൂപ്പർ ഗൗൺ കേട്ടോ. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വൈറ്റ് കളറാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ഈ തീരെ കാണാത്തൊരു മോഡലാണിത്, വൈറ്റ് കളറിൽ അടിപൊളിയായിട്ടാണ് ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ളൂ ഇപ്പോൾ പ്രൈസ്. അടിപൊളി ഐറ്റംസ് ആണ്, ആരും മിസ് ചെയ്യല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.